ഒരു ഡൗട്ട് നോക്കിട്ടെ.
ചോക്കി.
നമ്മുടെ ഈ ഇൻകം ടാക്സ് ഇല്ലേ, അതിൽ പുതിയതായിട്ട് ഏഹ്, പറയുന്നുണ്ടല്ലോ, അപ് ടു ട്വൽവ് ലാക്ക് വരെ ഇൻകം ഉള്ള ആൾക്കാർക്ക് നമുക്ക് ടാക്സ് ഒന്നും കൊടുക്കണ്ട എന്നുള്ളത്.
ആ. അടയ്ക്കണ്ട, tax അടയ്ക്കണ്ട.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ തൊട്ട് താഴെ തന്നെ പറയുന്നുണ്ട്, zero to four four lakh വരെ ഇൻകം ഉള്ള ആൾക്കാർക്ക് സീറോ പെർസെൻറ്റേജും അതുപോലെ ഫോർ ടു എയ്റ്റ് ലാക്ക് വരെയുള്ള ആൾക്കാർക്ക് five percentage, eight to twelve lakh വരെ ഇൻകം ടാക്സ് ആ ടെൻ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ട്.
ടെൻ പെർസെൻറ്റേജ്. അതെ. ആ, അത് ഡിഫറെൻറ്റ് സ്ലാബിളാണ്.
അപ്പൊ അതെന്താ അങ്ങനെ?
അത് ഗവൺമെൻറ് ഇപ്പോൾ പുതിയ ഇതിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിലേ ഇത് ഏഹ്, പുതിയതായിട്ട് വന്നിട്ടുള്ള ഇത് നല്ലതാണോ ചീത്തയാണോ നമുക്ക്?
രണ്ട് കാര്യമുണ്ട്, നല്ലതുണ്ട് പൊട്ടയുണ്ട്. രണ്ട് ഞാൻ പറഞ്ഞുതരാം. ട്വൽവ് ലാക്ക് വരെ നമുക്ക് ടാക്സ് അടയ്ക്കണ്ട. അപ്പം അത് ആദ്യം കാണുന്ന നീ ചോദിച്ച ചോദ്യമാണ്. നാല് ലക്ഷം വരെ സീറോയും നാല് ടു എട്ട് വരുമ്പോൾ ഫൈവ് പെർസെൻറ്റേജ്, അതിന് ശേഷമുള്ളതാണ് എയ്റ്റ് ടു ട്വൽവ് ലാക്ക് വരെ ടെൻ പെർസെൻറ്റേജ്. അത് നമുക്ക് ഓൾറെഡി ഒരു സിക്സ്റ്റി തൗസൻഡ് ഗവൺമെൻറ് ഒരു എയ്റ്റി സെവൻ എ റിബേറ്റ് പ്രകാരം നമുക്ക് അടയ്ക്കണ്ട. അത് ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യും, പക്ഷേ അത് നമ്മൾ അടയ്ക്കണ്ട, ഗവൺമെൻറ് നമുക്ക് വേണ്ടി റിബേറ്റ് മാതിരി അവർ അടക്കണ മാതിരി കാണിക്കണം. അപ്പോൾ ശരിക്കും ആക്ച്വലി ഇത് ട്വൽവ് ലാക്ക് വരെ നമുക്ക് ടാക്സ് അടയ്ക്കാണ്ടിരിക്കാനുള്ള ഇഷ്ടം പോലെ മാർഗ്ഗങ്ങളുണ്ടായിരുന്നു. അതായത് allowance, H R, eighty C, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇത് ഗവൺമെൻറ്റിന് ഓൾറെഡി അറിയാം. നല്ലൊരു ചാർട്ട് അക്കൗണ്ട് കണ്ടു കഴിഞ്ഞാൽ അവർ സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഇവർ ചെയ്തത് എന്താ, എല്ലാ ആൾക്കാരും ഇൻകം ടാക്സിൻ്റെ പരിധിയിൽ കൊണ്ടുവരാം. അതായത് നാല് ലക്ഷം കഴിഞ്ഞ എല്ലാ ആൾക്കാരും ടാക്സ് അടയ്ക്കണം. അപ്പോൾ എല്ലാവരും ഇൻകം ടാക്സിൻ്റെ പരിധിയിൽ വരും. പക്ഷേ ഇത് ഉപകാരം ആർക്കാ വരണേ? ഒരു വൺ ലാക്ക് സാലറി ആൾക്കാർക്ക്. ഇവിടെ എത്ര പേർക്ക് വൺ ലാക്ക് സാലറി ഉണ്ട്? നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഒരു പത്താൾ നോക്കുകയാണെങ്കിൽ പത്താൾക്ക് മേ ബി ഉണ്ടാവുമായിരിക്കില്ല. പിന്നെ നമ്മൾ അത്രയും ഹൈ പ്രൊഫൈൽ ആൾക്കാരാണെങ്കിൽ വൺ ലാക്ക് പ്ലസ് ഒക്കെ സാലറി ഉണ്ടാവും. ഇവിടെ ഇവിടെ എല്ലാവർക്കും ഒരു അമ്പതിനായിരം താഴേക്കാണ് കേരളത്തിലൊക്കെ സാലറി പറഞ്ഞാൽ. അപ്പോൾ ഇത് സാധാരണക്കാർക്ക് ഒരു ഉപയോഗം എനിക്ക് തോന്നിയിട്ടില്ല. ടാക്സ് അടയ്ക്കുന്ന ആൾക്കാർക്ക്, ട്വൽവ് ലാക്കിനും ടെൻ ലാക്കിനൊക്കെ മേലെ ടാക്സ് അടച്ചിരുന്ന ആൾക്കാർക്ക് ലാഭമാണ്. പക്ഷേ
പെട്രോള്, ഡെയിലി വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഇതെന്തായാലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല. അപ്പം അതിലൊന്നും ഗവൺമെൻറ് ടാക്സ് കുറച്ചില്ല. അതാണ് എനിക്ക് ബഡ്ജറ്റ് അത്രയ്ക്കും ഫേവർ ആവാണ്ട് തോന്നിയത്. ബാക്കി എല്ലാം കമന്റിലുണ്ട്, അറിയാത്ത ആൾക്കാർ നോക്കിയാൽ മതി.